ഇന്നലെ വരെ പറഞ്ഞതെല്ലാം ഇന്ന് മാറ്റി പറയുന്നു. പക്ഷെ മാധ്യമങ്ങളുടെ മുന്നിൽ അദ്ദേഹം ഒരു പോരാളിയായി, ഒരു വിപ്ലവകാരിയായി മാറി. ഈ കഥയിലെ ഗുണപാഠം എന്താണ്? നാട്ടിലെ ഏതോ ക്രിമിനലും നാളെ സി പി ഐ എമ്മിനെതിരായി നാല് പുലഭ്യം പറഞ്ഞാൽ അയാൾ ഒരു വിശുദ്ധനായി മാറും. ഏഷ്യാനെറ്റ് ചാനൽ ബഹിഷ്കരിക്കണം. ഇന്നലെ നമ്മൾ നേരം വെളുക്കുമ്പോൾ കാണുന്നത് ഈ വിദ്വാന്റെ അടുക്കളയിൽ ആ ചാനലിന്റെ ലേഖകൻ മൈക്കുമായിട്ട് നിൽക്കുകയാണ്. ഇദ്ദേഹം ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു, രാവിലെ എഴുന്നേറ്റിട്ടേ ഉള്ളൂ. ഇതെങ്ങനെ ഈ മാറ്റമുണ്ടായി? ഈ ലോകാത്ഭുതം സംഭവിച്ചു? അതാണ്, നിങ്ങൾ സി പി ഐ എമ്മിനെ എതിർത്താൽ എന്തിന്റെ പേരിൽ എന്നത് ചോദ്യമേ അല്ല. എതിർത്താൽ മതി, എന്തിന്റെയെങ്കിലും പേരിൽ. ഇനി ഒന്നിന്റെ പേരിലല്ലെങ്കിലും കുഴപ്പമില്ല, എന്തിന്റെ പേരിൽ എന്ന് പോലും ഞങ്ങൾ അന്വേഷിക്കുന്നില്ല. അന്ന് മുതൽ നിങ്ങൾ വിശുദ്ധരായി മാറും. സ്വതന്ത്ര എം എൽ എ പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഞാനിതൊക്കെ പറയുന്നതെന്നാണ്. സാധാരണക്കാരന്റെ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു വിവരദോഷിയുടെ വാക്കുകളെ തലയിലേറ്റി നടക്കുന്ന മാധ്യമങ്ങളും അതിനെ പിന്തുണയ്ക്കുന്നവരും നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ സാധാരണക്കാർ പോലും ഇന്നലെ വരെ സ്വതന്ത്ര എം എൽ എയുടെ ഭൂമി കയ്യേറ്റത്തെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ പരിസ്ഥിതിയെ തകർക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ സാമ്പത്തിക തട്ടിപ്പുകളെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ പേരിലുള്ള അതീവ ഗുരുതരമായ കേസുകളെക്കുറിച്ച് എത്ര ചർച്ചകളാണ് ചാനലുകൾ നടത്തിയത്. നമ്മളന്നും അദ്ദേഹത്തെ മഹത്വവൽക്കരിക്കാൻ പോയിട്ടില്ല. ഇടതുപക്ഷം സ്വീകരിച്ച നിലപാട് അദ്ദേഹത്തിന്റെ വ്യവസായവുമായോ മറ്റോ ഉള്ള എല്ലാ ആക്ഷേപങ്ങളും പരാതികളും നിയമാനുസൃതം നടക്കട്ടെ, അത് അദ്ദേഹം നേരിട്ടോളുക, നമ്മളത് മറുപടി പറയാൻ പോയിട്ടില്ല. ആ നിലപാടാണ് സ്വീകരിച്ചത്. എന്നാൽ ഒരൊറ്റ ദിവസം കൊണ്ട് അദ്ദേഹം ഏറ്റവും വലിയ ആദർശശാലിയായ പോരാളിയായി മാറി. ഒറ്റ ദിവസം കൊണ്ട് ഒരു ഓൺലൈൻ ചാനൽ പൂട്ടിക്കും എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് അതിനെതിരായ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത ആളാണ് ഇദ്ദേഹം. ആ ഓൺലൈൻ ചാനൽ അങ്ങേയറ്റം വർഗീയമായി, വിദ്വേഷജനകമായി സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ, വ്യക്തികളെ തേജോവധം ചെയ്യാൻ ഒക്കെ എന്നും നേതൃത്വം കൊടുക്കുന്ന ഒരു ചാനലാണ്. അപ്പൊ ഇത് തരക്കേടില്ല എന്ന് കരുതി കുറെ ആളുകൾ ഇദ്ദേഹത്തിന് പിന്തുണയും കൊടുത്തിട്ടുണ്ടാകും. ഇന്ന് ആ ചാനലിന് പ്രിയപ്പെട്ടവനായി ഇദ്ദേഹം മാറി. ആ ചാനൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇന്ന് ഇദ്ദേഹം പറയുകയാണ്, ഇദ്ദേഹം വിളിച്ചു പറയുകയാണ്. പൂട്ടിക്കും എന്ന് പറഞ്ഞു നടന്ന ആ ചാനൽ പറയുന്ന കാര്യങ്ങൾ പറയുന്ന ഒരു മെഗാഫോണായി ഇദ്ദേഹം ഇന്ന് മാറി. ഇന്നലെ വരെ പറഞ്ഞതെല്ലാം ഇന്ന് മാറ്റി പറയുന്നു. പക്ഷെ മാധ്യമങ്ങളുടെ മുന്നിൽ അദ്ദേഹം ഒരു പോരാളിയായി, ഒരു വിപ്ലവകാരിയായി മാറി. ഈ കഥയിലെ ഗുണപാഠം എന്താണ്?
നാട്ടിലെ ഏതോ ക്രിമിനലും നാളെ സി പി ഐ എമ്മിനെതിരായി നാല് പുലഭ്യം പറഞ്ഞാൽ അയാൾ ഒരു വിശുദ്ധനായി മാറും. ഏഷ്യാനെറ്റ് ചാനൽ ബഹിഷ്കരിക്കണം എന്ന് കേരളത്തോട് ആഹ്വാനം ചെയ്തത് ഈ സ്വതന്ത്ര എം എൽ എ ആയിരുന്നു. നമ്മൾ ഇന്ന് വരെ ഒരു ചാനൽ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. നമുക്കെതിരെ നിരന്തരമായ ആക്രമണം മാധ്യമങ്ങൾ നടത്തുമ്പോഴും അത് ബഹിഷ്കരിക്കണം എന്ന് നമ്മൾ പറഞ്ഞിട്ടേയില്ല. അതെന്തുകൊണ്ടാണ്? അതൊരു ജനതയുടെ തെരഞ്ഞെടുപ്പിന്റെ സ്വാതന്ത്ര്യമാണ്. നമ്മൾ ചിലപ്പോ അതിലെ പരസ്പര ബഹുമാനമില്ലാതെ പെരുമാറുന്ന ഒരാൾ ആ അയാളുടെ ചർച്ചയിൽ പോകുന്നില്ല എന്ന് ചിലപ്പോൾ തീരുമാനിച്ചിട്ടുണ്ടാവും. പക്ഷെ ചാനൽ കാണരുതെന്ന് നാട്ടുകാരോട് പറഞ്ഞിട്ടില്ല. കേരളത്തിൽ ആദ്യമായി ഒരു ചാനൽ ബഹിഷ്കരിക്കണം എന്ന് ജനങ്ങളോട് ആഹ്വാനം ചെയ്ത ഒരേ ഒരാൾ ഇദ്ദേഹമാണ്. ആ ചാനലും ഇദ്ദേഹത്തിനെതിരെ കടുത്ത നിലപാടെടുത്തു, വ്യക്തിപരമായ അധിക്ഷേപമൊക്കെ. ഇന്നലെ നമ്മൾ നേരം വെളുക്കുമ്പോൾ കാണുന്നത് ഈ വിദ്വാന്റെ അടുക്കളയിൽ ആ ചാനലിന്റെ ലേഖകൻ മൈക്കുമായിട്ട് നിൽക്കുകയാണ്. ഇദ്ദേഹം ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു, രാവിലെ എഴുന്നേറ്റിട്ടേ ഉള്ളൂ. ഇതെങ്ങനെ ഈ മാറ്റമുണ്ടായി? ഈ ലോകാത്ഭുതം സംഭവിച്ചു? അതാണ്, നിങ്ങൾ സി പി ഐ എമ്മിനെ എതിർത്താൽ എന്തിന്റെ പേരിൽ എന്നത് ചോദ്യമേ അല്ല. എതിർത്താൽ മതി, എന്തിന്റെയെങ്കിലും പേരിൽ. ഇനി ഒന്നിന്റെ പേരിലല്ലെങ്കിലും കുഴപ്പമില്ല, എന്തിന്റെ പേരിൽ എന്ന് പോലും ഞങ്ങൾ അന്വേഷിക്കുന്നില്ല. അന്ന് മുതൽ നിങ്ങൾ വിശുദ്ധരായി മാറും. നിങ്ങളുടെ വാക്കുകളുടെ പുറകിൽ കേരളത്തിലെ മാധ്യമങ്ങൾ ഒന്നടങ്കം അണിനിരക്കും. ഇതാണ് വർത്തമാന കേരളം ഇപ്പോൾ നേരിടുന്ന കാപട്യത്തിന്റെ, അർത്ഥരാഹിത്യത്തിന്റെ ഒരു നേർ ചിത്രം. ഇവിടെയാണ് വർഗീയതയ്ക്കെതിരായ സമരം നാം ഏറ്റെടുക്കേണ്ടത്. വർഗീയത നമ്മുടെ കേരളത്തെ കീഴടക്കാനായി ആർത്തിരമ്പി എത്തി നിൽക്കുന്നു എന്ന് നാം തിരിച്ചറിയേണ്ടത്. പ്രിയങ്കരനായ എഴുത്തുകാരൻ എം മുകുന്ദന്റെ ഒടുവിലെഴുതിയ ഒരു നോവലുണ്ട്, നിങ്ങൾ എന്നാണ് ആ നോവലിന്റെ പേര്. നിങ്ങൾ. അത് വായിച്ചിട്ടുള്ളവർ ഇവിടെ ധാരാളം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയ ഒരു ആഖ്യാന ശൈലിയിൽ രചിക്കപ്പെട്ട നോവലാണ് നിങ്ങൾ. പുസ്തകം വായിക്കാൻ കയ്യിലെടുക്കുന്ന ഓരോ വായനക്കാരനുമാണ് ആ പുസ്തകത്തിലെ, ആ നോവലിലെ കേന്ദ്ര കഥാപാത്രം എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് നിങ്ങൾ എന്ന പേര്. നിങ്ങളുടെ പേര് ഉണ്ണീഷ്ണൻ എന്നാണ് എന്ന് പറഞ്ഞിട്ടാണ് ആ നോവൽ തുടങ്ങുന്നത്. അപ്പോൾ വായിക്കുന്ന നമ്മളാണ് ആ നോവലിലെ കേന്ദ്ര കഥാപാത്രം. അത് ഞാൻ സാന്ദർഭികമായി പറഞ്ഞു വന്നേ ഉള്ളൂ. ആ നോവലിന്റെ ഒരു അധ്യായത്തിന്റെ പേര് നിങ്ങളും ഹിറ്റ്ലറും എന്നാണ്. ആ നോവലിലെ എല്ലാ അധ്യായങ്ങളുടെയും പേര് നിങ്ങളും ഇന്നതും ആ ആ നിലയിലാണ്. അപ്പൊ അതിലെ ഒരു അധ്യായം നിങ്ങളും ഹിറ്റ്ലറും. ആ അധ്യായത്തിലെ ഒരു ഭാഗം ഇങ്ങനെയാണ്, ആ വാക്കുകൾ ഇങ്ങനെയാണ്: വംശീയതയും വർഗീയതയും നിങ്ങളുടെ ഉള്ളിലേക്ക് നുഴഞ്ഞു കയറാൻ സദാ ശ്രമിക്കുന്നു, നിങ്ങൾ വഴങ്ങിയിട്ടില്ല.
എന്നാൽ ഒരവസരം കാത്ത് അതിപ്പോഴും നിങ്ങളുടെ തൊലിപ്പുറത്തു തന്നെയുണ്ട്. അതാണ് എനിക്ക് തോന്നുന്നു എഴുത്തുകാർ ചില ഘട്ടങ്ങളിൽ പ്രവാചകരായി മാറുമെന്ന് പറയാറുണ്ട്. വർത്തമാനകാല കേരളീയ സമൂഹത്തിൽ ഓരോ മലയാളിക്കും എഴുത്തുകാരനായ മുകുന്ദൻ നൽകുന്ന ആപത് സൂചനയുള്ള ഒരു മുന്നറിയിപ്പാണത്. മലയാളിയെ സ്വയം വിമർശനത്തിന് പ്രേരിപ്പിക്കേണ്ട ഒരു മുന്നറിയിപ്പ്. വംശീയതയും വർഗീയതയും നിങ്ങളുടെ ഉള്ളിലേക്ക് നുഴഞ്ഞു കയറാൻ സദാ ശ്രമിക്കുന്നു. നിങ്ങൾ വഴങ്ങിയിട്ടില്ല, നമ്മളാരും വഴങ്ങിയിട്ടില്ല. എന്നാൽ ഒരവസരം കാത്ത് അതിപ്പോഴും തൊലിപ്പുറത്തു തന്നെയുണ്ട് എന്നാണ്. ഓരോരുത്തരും അവരുടെ തൊലിപ്പുറത്ത് സൂക്ഷ്മമായി നോക്കേണ്ട ഒരു ഘട്ടമാണിത്. വർഗീയതയെ, ജാതീയതയെ ചെറുത്തു തോൽപ്പിച്ച ഒരു ജനത എന്ന അഭിമാനത്തിലോ ആവേശത്തിലോ ഒക്കെ അഭിരമിച്ചിരുന്ന ഒരു ജനതയാണ് നാം. അവിടേക്കാണ് ഈ വർഗീയതയുടെ വിഷവിത്തുകൾ പതിറ്റാണ്ടുകളായി വിതച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്നെങ്കിലും ഒരു മഴ പെയ്യാതിരിക്കില്ല എന്ന വിശ്വാസത്തോടെ. ഇപ്പോഴാവട്ടെ അത് ചിലയിടങ്ങളിൽ വേരുപിടിച്ചു കഴിഞ്ഞു. തൃശൂർ അത് തെളിയിച്ചു. അതിനു മുൻപാണ് ഈ നോവൽ രചിക്കപ്പെട്ടത് എന്ന് നമ്മൾ ഓർക്കണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുൻപ്. ഈ അപകടകരമായ വെല്ലുവിളിയാണ് നാം നേരിടേണ്ടത്. നമ്മുടെ രാജ്യത്തെ, നമ്മുടെ നാടിനെ ശിഥിലമാക്കി കളയുന്ന വർഗീയതയ്ക്കെതിരായ പോരാട്ടം അതിശക്തമായി ഏറ്റെടുക്കേണ്ട ഒരു ഘട്ടം. മതനിരപേക്ഷവാദികളെ ആകെ വർഗീയവാദികളാക്കാനുള്ള ആസൂത്രിതമായ നീക്കം, ആ നീക്കത്തിന്റെ മുന്നിൽ ഉദാസീനമായി നിൽക്കുകയും മിക്കപ്പോഴും ആ വർഗീയ നീക്കങ്ങൾക്ക് പിന്തുണ നൽകുകയും ചെയ്യുന്ന ഒരു വലതുപക്ഷ രാഷ്ട്രീയ അന്തരീക്ഷം. വർഗീയതയെ ശിരസിലേറ്റി നിൽക്കാൻ തെല്ലും മടി കാണിക്കാത്ത നമ്മുടെ മുഖ്യധാരാ മാധ്യമ ലോകം. ഇതിനിടയിലാണ് നാം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. മഹാത്മാഗാന്ധിയുടെ ഘാതകനെ കൊണ്ട്, ഘാതകരെ കൊണ്ട് ഗാന്ധി അനുസ്മരണം എഴുതി വാങ്ങി അച്ചടിക്കാൻ മടി കാണിക്കാത്ത പത്രമാണ് കേരളത്തിൽ രണ്ടാം സ്ഥാനത്തുള്ളത് എന്ന് ഇപ്പോഴും മേനി നടിക്കുന്നു എന്ന് നാം കാണണം. ഈ വിപൽക്കരമായ യാഥാർത്ഥ്യങ്ങളുടെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഇടതുപക്ഷ ഓരോ ദിവസവും സമരപ്രതിജ്ഞ പുതുക്കേണ്ട ഘട്ടമാണ്. അങ്ങനെ ഓരോ നിമിഷത്തിലും താനൊരു പോരാളിയാണ് എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടല്ലാതെ മുന്നോട്ട് പോകാനാവാത്ത ഒരു സാഹചര്യമാണ് രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. സ്വതന്ത്ര എം എൽ എ പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഞാനിതൊക്കെ പറയുന്നതെന്നാണ്. സാധാരണക്കാരന്റെ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു വിവരദോഷിയുടെ വാക്കുകളെ തലയിലേറ്റി നടക്കുന്ന മാധ്യമങ്ങളും അതിനെ പിന്തുണയ്ക്കുന്നവരും നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ സാധാരണക്കാർ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരിക്കുന്നത് സാധാരണക്കാരുടെയും ദരിദ്രരുടെയും ആദിവാസികളുടെയും ന്യൂനപക്ഷങ്ങളുടെയും സ്ത്രീകളുടെയും എല്ലാം പാർട്ടിയായി നിലയുറപ്പിക്കുന്നത് കൊണ്ടാണ്. ഇതൊരു പുതിയ തന്ത്രമാണ്, അത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. യുദ്ധം എപ്പോഴും നേരിട്ട് മാത്രമല്ല വരിക, പല രൂപത്തിൽ വരും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായ ആക്രമണം, ഞാനിപ്പോ സമയക്കുറവുകൊണ്ട് അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. വിവിധ ലോകരാജ്യങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ അവിശ്വസനീയമായ യുദ്ധതന്ത്രങ്ങൾ പയറ്റിയ അനുഭവം നമ്മുടെ മുൻപിലുണ്ട്. അതിൻ്റെ മുന്നിൽ ചില നാടുകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് അപരിഹാര്യമായ തകർച്ച, നഷ്ടം ഉണ്ടായിട്ടുമുണ്ട്. അവിടെയാണ് പിന്നീട് വലതുപക്ഷം ജനവിരുദ്ധമായ നയങ്ങൾ നടപ്പാക്കിയിട്ടുള്ളത്. കേരളം ലോകത്തിന്റെ തന്നെ മുന്നിൽ ഒരു വിസ്മയമായി നിലയുറപ്പിച്ചത് പല കാരണങ്ങൾ കൊണ്ടാണെങ്കിലും അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം സോവിയറ്റ് തകർച്ചയ്ക്ക് ശേഷവും കിഴക്കൻ യൂറോപ്യൻ നാടുകളുടെ തകർച്ചയ്ക്ക് ശേഷവും പരിക്കേൽക്കാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കെട്ടുറപ്പോടെ തെരഞ്ഞെടുപ്പുകളിൽ ജയിക്കാൻ പോലും പ്രാപ്തിയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിൽക്കുന്ന ഒരിടം എന്ന നിലക്കാണ്. ആ കേരളത്തെ തകർക്കാൻ ലോകമെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികൾ തക്കം പാർത്ത് തന്ത്രം മെനഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് പല രൂപത്തിൽ വരും. ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ബോധപൂർവം ശ്രമിച്ചുകൊണ്ടേയിരിക്കും. പച്ചക്കള്ളം ആയിരം വട്ടം ആവർത്തിച്ച് യാഥാർത്ഥ്യമെന്ന തോന്നലുണ്ടാക്കും. ആശയക്കുഴപ്പങ്ങളുടെ പ്രതലത്തിൽ നിന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെതിരായ സമരം കൂടുതൽ ശക്തിയോടെ നടത്താനാകും എന്ന തിരിച്ചറിവും ആ കൂട്ടർക്കുണ്ട്. അതെല്ലാം ശരിയായി മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് നമ്മുടെ നാടിൻ്റെ ഏക പ്രതീക്ഷയായ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൂടുതൽ കരുത്തോടെ ഏത് വെല്ലുവിളികളെയും നേരിടാൻ കഴിയും വിധം പ്രാപ്തമാക്കാൻ നാം നമ്മെ തന്നെ സമർപ്പിക്കുന്നുവെന്ന പ്രതിജ്ഞ പുതുക്കേണ്ട ഒരു ഘട്ടമാണിത്. കോടിയേരി ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ അർത്ഥശങ്കയ്ക്ക് പോലും ഇടയില്ലാതെ എല്ലാ സാഹചര്യങ്ങളെയും കാര്യകാരണങ്ങളെയും ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട്, ചരിത്രത്തിലെ ഏറ്റവും ഉചിതമായ ഉദാഹരണങ്ങൾ കൊണ്ട് നമ്മെ ബോധ്യപ്പെടുത്തുമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കോടിയേരി ഇന്ന് നമ്മോടൊപ്പമില്ല, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നമ്മോടൊപ്പമുണ്ട്. ആ ഓർമ്മകളെ ഊർജമായി സ്വീകരിച്ചുകൊണ്ട് ഈ കേരളത്തെ ഒരു തകർച്ചയിലേക്ക് വിട്ടുകൊടുക്കാൻ ഏത് ശക്തി ഏത് വേഷം ധരിച്ചെത്തിയാലും അതിന് സാധിക്കില്ല എന്നുറപ്പുവരുത്താൻ ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കാൻ നമ്മുടെ നാടിനെ പ്രാപ്തമാക്കുന്നതിന് നാം ഓരോരുത്തരും വർദ്ധിത വീര്യത്തോടെ രംഗത്തിറങ്ങേണ്ട ഒരു സമയമാണിത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.